Hi friends, welcome to my channel Shemiz SK. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് വന്നിരിക്കുന്ന ഒരു കോംബോ ഓഫറാണ്. ഒരു നാല് പ്ലാന്റ്, രണ്ട് ഇൻഡോർ plant ആൻഡ് രണ്ട് ഫ്ലവറിംഗ് plant കോംബോ ഓഫറായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. നാല് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് വെറും 449 രൂപയ്ക്കാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് തരുന്നത്. അപ്പൊ ഏതൊക്കെ ചെടിയാണെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഈ സൈസിന് വരുന്ന നമ്മുടെ ഈ വെറൈറ്റി ഒരു അഗ്ലോണിമ ചെടിയാണ്. ഒന്ന്, നമ്മൾ നാല് ചെടികൾ കോംബോയിൽ ഒന്ന് വരുന്നത് നമ്മുടെ ഈ ഒരു ചെടി കണ്ടോ, അതിന്റെ ലീഫുകളൊക്കെ കണ്ടോ. അപ്പൊ ഈ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റ് ആണ് അഗ്ലോണിമ ഒന്ന്. അടുത്ത വെറൈറ്റി ഇതാണ് നമ്മുടെ ഈ ഗ്രീൻ ലീഫിനകത്ത് വൈറ്റും അല്ലെങ്കിൽ അഗ്ലോണിമയാണ് അടുത്തത്. നമ്മളൊരു ഫ്ലവറിംഗ് plant ആണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ. ഇതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒറിജിനൽ വില പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം വിത്ത് ഫ്ലവറിംഗ് ആണ് നമ്മുടെ കോംബോ ഓഫറിനകത്ത് വരുന്ന വേറൊരു ചെടി ഇതാണ്. അടുത്ത നമ്മുടെ കോംബോ ഓഫറിൽ വരുന്ന ഒരു ഫ്ലവറിംഗ് plant ഗോൾഡൻ കാസ്കാർഡ് ആണ്. ഈ ചെടിയെ പറ്റി എല്ലാവർക്കും അറിയാലോ, യെല്ലോ കളറിൽ വരുന്ന ഗോൾഡൻ കാസ്കാർഡ് ആണ്. ഇതും കോംബോ ഓഫറിലുള്ളതാണ്. ഓക്കെ, ഈ സൈസാണ്. അത്യാവശ്യം നല്ല വള്ളിയായിട്ടുണ്ട്. നമുക്ക് പടർത്തി വിട്ട് കഴിഞ്ഞാൽ നല്ല വള്ളിയായിട്ട് തന്നെ ഹെൽത്തി ആയിട്ട് തന്നെ പടർന്നു പോകുന്ന നല്ല ദിവസവും നല്ല നിറയെ പൂവ് വരുന്ന ഒരു കെയറിങ്ങും വേണ്ടാത്ത ഒരു plant ആണ് നമ്മുടെ ഗോൾഡൻ കാസ്കാർഡ്. നമ്മുടെ ഈ നാല് ചെടികളാണ് നമ്മൾ കോംബോ ഓഫറായിട്ട് കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും 449 രൂപയ്ക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് തരുന്നത്. അപ്പൊ നാല് ചെടികൾ നിങ്ങൾക്ക് വാങ്ങുവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക, ചെടികൾ വാങ്ങുക. എന്റെ കോൾ ചെയ്യാൻ നിൽക്കണ്ട, മെസ്സേജ് അയച്ചാൽ മതി. കോൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, ഒരുപാട് കോളുകൾ വരുന്നത് കൊണ്ട് നമുക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ കോംബോ ഓഫർ നിങ്ങൾ കളക്ട് ചെയ്തെടുക്കുക എന്നുള്ളത്.